ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്നത്തെ വീഡിയോ ഞങ്ങളെ ഷോപ്പിൻ്റെ മേലുള്ള ജിം ക്ലാസ്സിൻ്റെ ഒരു ഓണം സെലിബ്രേഷനാണ് കേട്ടോ. ഇതാ പൂക്കളൊക്കെ വരച്ചിങ്ങനെ രാവിലെ ഞാൻ ചെന്നപ്പോഴാണ് കണ്ടത്. അങ്ങനെ പൂക്കളിടാൻ തുടങ്ങി. ഇത് പൂവല്ല കേട്ടോ, ഉപ്പില്ലേ, ഉപ്പിൽ പല കളറും ചേർത്തിട്ട് അങ്ങനെയാണ് ഇട്ടിരിക്കുന്നത്. അത് ഇടാനായിട്ട് വേറൊരു ഏട്ടൻ വന്നായിരുന്നു. അടിപൊളിയാണ്, നന്നായിട്ടുണ്ട്. ഒരുപാട് പരിപാടികളുണ്ടായിരുന്നു കേട്ടോ. കസേരക്കളി, സുന്ദരിക്ക് പൊട്ട് തൊടൽ, തവളച്ചാട്ടം, പിന്നെ വടംവലി, അങ്ങനെ ഒരുപാട് പരിപാടി ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് ബ്രേക്കുള്ള സമയത്ത് തന്നെ ഞങ്ങളിവിടെ വന്നിട്ട് ജസ്റ്റ് ഒന്ന് നോക്കൂട്ടോ. ഞങ്ങൾ ഷോപ്പിൻ്റെ അടുത്ത് തന്നെയാണ് ഈ പരിപാടി നടക്കുന്നത്. നല്ല രസമായിരുന്നു കാണാൻ. കുറേ ആൾക്കാരുണ്ട്, ജിമ്മിലുള്ള എല്ലാ ആൾക്കാരും ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഓണസദ്യ കഴിച്ചു കേട്ടോ. ഞങ്ങൾ ഫുഡ് കൊണ്ടുവന്നായിരുന്നു, പിന്നെ അവർ വിളിച്ചു, ഞങ്ങൾ വന്ന് ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. നിങ്ങളെല്ലാവരും ഓണസദ്യ കഴിച്ചു. ഞങ്ങൾ ഫസ്റ്റത്തെ ഓണസദ്യ ഇവിടെ നിന്നാണ് കഴിക്കുന്നത്. നല്ല അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. സദ്യ എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര സദ്യ എനിക്ക് നല്ല ഇഷ്ടമായി. പായസം ഒക്കെ നല്ല ഇഷ്ടമായി. അപ്പോൾ ഇതൊരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം. അപ്പോൾ ഇത്രയും, ടാറ്റാ.